ഈ ആദിവാസികളുടെ വിഷയങ്ങൾ ഒത്തിരി സമരങ്ങൾ ആദിവാസികൾ നടത്തിയിട്ടുണ്ടല്ലേ? വായിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ ചോദിക്കും, ഒത്തിരി സമരങ്ങൾ ആദിവാസികൾ നടത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇന്ന് വരെ ഒരു സമരത്തിന് അന്ത്യം ഉണ്ടായിട്ടില്ല അല്ലേ? സെക്രട്ടേറിയറ്റിൽ തുടങ്ങിയ സമരമാണ് ഇങ്ങോട്ട് വ്യാപിച്ചത്. പിന്നെ അത് ചങ്ങല സമരമായി മാറി. ഭൂമി കൊടുത്തപ്പോൾ റബ്ബർ തോട്ടം കൊടുത്തു. റബ്ബർ ഒട്ടുപാല് പറിക്കാൻ പോലും അറിയാത്ത ആദിവാസികൾ അവിടെ പോയി സമരം, അവിടെ മണ്ണെണ്ണ ഒഴിച്ച് പെട്രോൾ ഒഴിച്ച് തീ കത്തിക്കാൻ മരത്തിൻ്റെ മുകളിൽ കയറി. ഇതൊക്കെ ചരിത്രമാണ്, ഈ മുത്തങ്ങ സമരത്തിൻ്റെ പാഠമാണ്. എനിക്ക് തോന്നുന്നു ഇടുക്കി ജില്ലയിൽ നിന്ന് എ കെ ആൻ്റണി അന്ന് വലിയ രീതിയിൽ, ഞാൻ രാഷ്ട്രീയത്തിൽ കൊണ്ട് കിടക്കുന്നുള്ളൂ, നിങ്ങൾക്ക് രാഷ്ട്രീയം അറിയില്ല, ഞാൻ രാഷ്ട്രീയത്തിൽ കൊണ്ട് വരികയാണ്. എ കെ ആൻ്റണിയാണ് ഇടുക്കിയിൽ വന്നിട്ട് പട്ടയ വിതരണം നടത്തിയത്. ഞാനത് പങ്കെടുക്കാൻ പോയ ആളാണ്. ആദിവാസികളെ ഒരുമിച്ച് ഡാൻസ് ചെയ്താണെന്ന് എ കെ ആൻ്റണി. ആ സമരം ഇന്ന് വരെ ആദിവാസികൾ മൊത്തത്തിൽ, ഇപ്പം ഈ സിനിമ അഭിനയിച്ചു കഴിയുമ്പോൾ രണ്ടുപേരും, ഇന്ന് വരെ ആദിവാസികൾ മൊത്തത്തിൽ ഒരു നീതി ലഭിച്ചിട്ടില്ല എന്ന് എനിക്ക് സ്വയം തോന്നുന്നുണ്ട്. നിങ്ങൾ ഈ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞിട്ടും ഈ സിനിമ കണ്ട് പ്രേക്ഷകരിൽ നിന്ന് എത്തിക്കഴിഞ്ഞപ്പോഴും ആദിവാസികൾക്ക് ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നുന്നുണ്ടോ?
അതായത് ഞാൻ ഇവരോട് സംസാരിച്ചപ്പോൾ, എൻ്റെ സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോൾ, അതായത് നമ്മൾ നൂറ്റാണ്ടുകളായിട്ട് അല്ലെങ്കിൽ കാലങ്ങളോളം കാട് നമ്മുടെ വീടാണെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ അതാണ് നമ്മുടെ ലോകം എന്ന് വിചാരിച്ച് കഴിയുന്നവരോട് പെട്ടെന്ന് ഗവൺമെൻറ്റും നിയമങ്ങളും എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഇവിടുന്ന് മാറിക്കോളണം, കാട് ഇങ്ങനെയാണ്, ഇങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിപ്പിക്കപ്പെടുമ്പോൾ എന്താ പറയുക, നമ്മുടെ വീടാണ്, ജനിച്ചു വളർന്ന വീടാണ്. സാധാരണക്കാരൻ അങ്ങനെ ആവണമെന്നില്ല, പക്ഷേ കാടിനോടിണങ്ങി കഴിഞ്ഞവർക്ക് അത് അവരുടെ ലോകമാണ്. അവർ സാധാരണക്കാരെ പോലെ എനിക്ക് കാട് നശിപ്പിക്കുന്നു അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അവർക്ക് അത് എങ്ങനെ പോകണം, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് അവർക്കറിയാം. ഈവൻ ഞങ്ങളുടെ കൂടെ അഭിനയിച്ചവരാണെങ്കിലും അവരന്നേരം ലൊക്കേഷനിൽ അവിടെയൊക്കെ പോയിട്ട് ഓരോന്ന് നമുക്ക് പുതിയ പുതിയ കുറേ കാര്യങ്ങൾ, ചിലപ്പോൾ എന്തെങ്കിലും ചെടികളാവാം അല്ലെങ്കിൽ പഴങ്ങളാവാം, ഇത് കൊണ്ടുവന്നിട്ട് അതിനെപ്പറ്റി നമുക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്യും. അപ്പോൾ അത്രയും ലൈക്ക് കാടിനോട് ഇണങ്ങി നിൽക്കുന്നവരോട് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയുമ്പോൾ ആക്ച്വലി അത് എന്താ, ഒരു ദിവസം പെട്ടെന്ന് സുപ്രഭാതത്തിൽ നമുക്ക് വീടില്ല നാടില്ല എന്ന് പറയുമ്പോൾ അവരുടെ ആ രോഷമാണ് ഈ സമരത്തിലോട്ട് എത്തിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പറഞ്ഞതുപോലെ അന്നത്തെ വെടിവെപ്പിൽ രണ്ടുപേര് മരിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. സി ബി ഐ അന്വേഷണം ഇപ്പോഴും അതിൻ്റെ ഒരു തെളിവില്ല. നമ്മൾ ഈ സിനിമയിൽ ഞാൻ പത്രസമ്മേളനത്തിൽ ചോദിച്ചാൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന രണ്ടുപേര് മരിച്ചു എന്ന് വിശ്വസിക്കുന്നില്ല.
ഉം.
ഇതിലെത്ര പേര് മരിക്കുന്നത് കാണിക്കുന്നുണ്ട് സിനിമ കാണുമ്പോൾ അറിയാൻ പറ്റും.
ഉം.
സിനിമ കണ്ടവർക്കറിയാം, സിനിമ കാണേണ്ടവർ കാണും എത്ര പേര് മരിച്ചിട്ടുണ്ട്, എത്ര പേര് മരിക്കാൻ കിടന്നു, എത്ര പേര് ഹോസ്പിറ്റലുണ്ടെന്നൊക്കെ സിനിമയാണ് ഹോസ്പിറ്റൽ ചികിത്സയിലുണ്ടെന്നൊക്കെ സിനിമ കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
പക്ഷേ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്കുണ്ടാവുന്ന വേദന സിനിമ ഇന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു ചരിത്ര സംഭവം വീണ്ടും നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുവാണ്.
ഉം.
അവിടെ എന്ത് ഭീകരാന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കി.
തീർച്ചയായിട്ടും ഞങ്ങളിത് ഷൂട്ട് ചെയ്യണ സമയത്ത് തന്നെ എനിക്ക് പേഴ്സണലി തോന്നിക്കൊണ്ടിരുന്ന കാര്യം തന്നെയാണ്. ഞാൻ ഡെയിലി ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് ലേറ്റ് നൈറ്റ് പോയി കിടക്കുന്ന സമയത്തും അന്നെടുത്ത സീക്വൻസിനെ കുറിച്ച് റിവൈസ് ചെയ്യുന്ന റീവൈൻഡ് ചെയ്ത് നോക്കുമ്പോൾ ഇത്രയും ക്രൂഷ്യലായിട്ടൊരു സീക്വൻസ് നമ്മളെടുത്ത് നമ്മൾ ഇത്ര ഇങ്ങനെ ടയേർഡാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് അവർ ശരിക്കും റിയലായിട്ട് അനുഭവിച്ച വേദനകൾക്ക് ഇന്നും നമ്മളെ കൊണ്ട് പറയാൻ പറ്റുമോ എന്നറിയില്ല. ആ വേദനയുടെ മറുപടി അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് തീർക്കാൻ പറ്റുമോ എന്നറിയില്ല. പല മനുഷ്യരും ആ ആ കഥയിലോട്ട് നമ്മൾ ചുവട് വയ്ക്കുമ്പോൾ തന്നെ കണ്ണിൽ കണ്ണീര് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് സെറ്റിൽ. കാരണം ആ വേദന ഇന്നും അവരുടെ മനസ്സിൽ മായാതെ മുറിവായി തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരു ജീവനുള്ള ഒരു സബ്ജക്റ്റ് നമ്മളെടുത്ത് നമ്മൾ ജനങ്ങളിലേക്ക് കൊടുക്കുന്നു. കുറേ പേർക്ക് അറിയുന്ന കഥ, കുറേ പേര് മറന്നുപോയ കഥ, ചിലർക്ക് അറിയാത്ത കഥ. അപ്പോൾ ഇതെന്തായാലും അങ്ങോട്ട് എത്തണം എന്നുള്ള ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ ഇപ്പോൾ അറിയുന്നവർക്കാണെങ്കിലും ആ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡൻറ്റ് കാണുന്ന സമയത്ത് അവരെ കൊണ്ട് പേഴ്സണലി അവരെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, ബട്ട് അവർക്ക് നീതി ലഭിക്കുന്നു എന്ന് നമ്മൾ സിനിമയിലൂടെ കാണിക്കുന്നുണ്ടെങ്കിൽ അവിടെ കയ്യടി ലഭിക്കുന്നു. കാരണം അവനെ കൊണ്ട് സാധിക്കാത്തത് അവൻ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അവിടെ നടക്കുന്നു, സ്ക്രീനിൽ കാണുന്നു എന്നുള്ളൊരു കാര്യത്തിന് അവൻ കൈയടിക്കുന്നത് തന്നെയാണ് നമ്മുടെ ഈ പടത്തിൻ്റെ വിജയം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അങ്ങനെയുള്ളൊരു കാര്യം നടന്നു കഴിഞ്ഞാൽ അതിനേക്കാൾ വേറെ സന്തോഷമില്ല. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുക എന്നുള്ളൊരു ലോകത്ത്, ഒരു കുഞ്ഞു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ. സോ പേഴ്സണലി മേ ബി അനുരാജേട്ടൻ്റെ പോയിന്റ് ഓഫ് വ്യൂവും അങ്ങനെ തന്നെ ആയിരിക്കാം. സോ നമ്മളിത് ഫിക്ഷണലായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിലും ജനങ്ങളിലേക്ക് അത് ഒരു പോസിറ്റീവോട് കൂടെ തന്നെ എത്തിക്കണം. അതും ടോവി ചേട്ടനെ പോലുള്ളൊരു ആർട്ടിസ്റ്റിനെ വെച്ച് അത് പറയണ സമയത്ത് ഒന്നും കൂടെ ക്ലോസ് ടു ഹാർട്ടായിട്ട് അത് റീച്ച് ആകും എന്നുള്ളൊരു വിശ്വാസത്തിലെടുത്തൊരു സംരംഭം തന്നെയാണ് ഈ narivetta.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.